കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. അത്തം നാളുകാരെ സംബന്ധിച്ച് ഇപ്പോഴുള്ള സമയം എങ്ങനെയുണ്ടെന്ന് നോക്കാം. പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കണമെന്നില്ല. പ്രവർത്തന രംഗത്ത് വളരെ മോശമായ ചില സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. പുതിയ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അത് കുറച്ചുകൂടി നീണ്ടുപോയേക്കാം. നിങ്ങളുടെ കർമ്മരംഗത്ത് പ്രതികൂലമായ പല അനുഭവങ്ങളും നിങ്ങൾക്ക് അനുഭവപ്പെട്ടെന്ന് വരാം. സാമ്പത്തിക നഷ്ടങ്ങൾ, കാര്യപരാജയങ്ങൾ ഇതിനൊക്കെ സാധ്യതയുണ്ട്. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം ഒരു മന്ദഗതി അനുഭവപ്പെടാവുന്ന സ്ഥിതിയാണ്. യാത്രാക്ലേശം, അലച്ചിൽ, മനസ്സിന് വളരെയധികം വിഷമം ഉണ്ടാക്കുന്ന അനുഭവങ്ങൾ, സ്വജനങ്ങളുമായിട്ട് ഉള്ള ഭിന്നത, സുഹൃത്തുക്കളോടുണ്ടാകുന്ന അകൽച്ച, ഇങ്ങനെ വളരെ അധികം അത്തം നാളുകാർ ശ്രദ്ധയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിലും വളരെ സൂക്ഷ്മത പാലിക്കുക. നാഡീമർമ്മ സംബന്ധമായ അസ്വസ്ഥതകൾ, ഉദരവൈഷമ്യങ്ങൾ ഇതെല്ലാം ഉണ്ടാകാവുന്ന ഒരു സ്ഥിതിയിലൂടെയാണ് കാലം മുമ്പോട്ട് പോകുന്നത്. നിങ്ങളുടെ ഗൃഹാരൂഢം ശരിയായി പരിശോധിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം അത് വേണ്ട രീതിയിൽ ചെയ്യുക. അതോടൊപ്പം വിശദമായ ഒരു സൂര്യരാശി ചിന്ത നടത്തി ഉചിതമായി പ്രതിവിധികൾ ചെയ്യേണ്ടത് ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാജയോഗങ്ങൾ പരിപൂർണമായി തീരുന്നതിന് വേണ്ടി വിശിഷ്ടമായ ശ്രീചക്ര മഹാമേരു പ്രാണപ്രതിഷ്ഠയും പൂജയും നടത്തി വാങ്ങി ഗൃഹത്തിൽ വെച്ച് ആരാധിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.